ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഇതുപോലത്തെ ഒരു അടിപൊളി കമ്മലുണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണമാണ് ചെയ്തെടുത്തിരിക്കുന്നത്. രണ്ട് കമ്മൽ അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ബീഡ്സ് ആണ് കേട്ടോ. ഇത് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്ന ബീഡ്സ് ആണ്. അപ്പോൾ ഇത് ചുവപ്പ് കളറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. മെറൂണിൻ്റെ ഒരു ഷെയ്ഡൊക്കെ ഉണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് സ്റ്റഡ് ബേസ് ആണ്. പിന്നെ കുറച്ച് ഷുഗർ ബീഡ്സ് പോലത്തെ എടുത്തിട്ടുണ്ട് കേട്ടോ, വൈറ്റ് കളറ്. പിന്നെ രണ്ട് പ്ലെയർ നമുക്ക് ആവശ്യമുണ്ട് കട്ട് ചെയ്യാനും പിന്നെ വളയ്ക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇങ്ങനത്തെ സ്റ്റഡ് ബേസ് എടുത്തിട്ട് അതിലോട്ട് വൈറ്റ് കളർ ബീഡ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ചുവപ്പ് കളർ ബീഡ്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും വൈറ്റ് കളർ ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ ഒരു ലൂപ്പ് പോലെ ആക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ എപ്പോഴും എങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെ തന്നെ അങ്ങോട്ട് വളച്ചു കൊടുക്കുക. എന്നിട്ട് തിരിച്ച് ഇങ്ങോട്ടെടുത്ത് ഒരു ചെറിയ ലൂപ്പ് പോലെ ആക്കിയെടുക്കണം. അപ്പോൾ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യാനുള്ളത് വീണ്ടും രണ്ട് സ്റ്റഡ് ബേസ് ഇതുപോലെ എടുക്കണം. സ്റ്റഡ് ബേസ് എടുത്തിട്ട് ഇതിനെയും കാട്ടിയിട്ട് ചെറിയ സൈസാണ് എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് കുറച്ച് ഭാഗം കട്ട് ചെയ്ത് മാറ്റുകയാണ്. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ ബീഡ്സ് ഇട്ട് കൊടുത്തത്, നേരത്തെ ഇട്ട് കൊടുത്തത് അതുപോലെ തന്നെ വൈറ്റ് ഇട്ട് കൊടുക്കാം, റെഡ് ഇട്ട് കൊടുക്കാം, പിന്നെ വൈറ്റ് ഇട്ട് കൊടുക്കാം, അങ്ങനെയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ലൂപ്പ് ചെയ്തെടുക്കില്ലേ അതേപോലെ തന്നെ ഇതിലും ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനൊരു ജമ്പിങ്സ് എടുത്തിരിക്കുകയാണ്. ചെറിയൊരു ജമ്പിങ്സ് എടുത്തിട്ടുണ്ട്. ജമ്പിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഫസ്റ്റ് ചെയ്ത ആ വലിയ സൈസ് ഉണ്ടല്ലോ അത് നടുക്കിട്ട് കൊടുത്തിട്ട് ബാക്കി രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും ഇട്ട് കൊടുത്തിട്ട് ജമ്പിങ്സിനെ ക്ലോസ് ചെയ്ത് ഒന്ന് ടൈറ്റ് ആക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഒരു ഐ പിൻ എടുത്തിട്ടുണ്ട്. ഐ പിന്നിൽ നമ്മൾ ബീഡ്സ് എങ്ങനെയാണോ നേരത്തെ ഇട്ട് കൊടുത്തത് അതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അതിന് ഇത്രയും നീളം വേണ്ട. അപ്പോൾ കുറച്ച് കട്ട് ചെയ്തിട്ട് അതിനെയും ഒരു ലൂപ്പ് പോലെ ആക്കി എടുക്കണം കേട്ടോ. അപ്പം ലൂപ്പ് പോലെ ആക്കിയിട്ട് ഞാനത് ഫുള്ള് ക്ലോസ് ചെയ്യുന്നില്ല. ക്ലോസ് ചെയ്യണതിന് മുമ്പ് നമ്മൾ ഇയറിങ്സിൻ്റെ സ്റ്റഡ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷമാണ് ഞാനിത് ക്ലോസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ നമ്മൾ ഇടൂലേ അങ്ങനത്തെ കമ്മലുണ്ടല്ലോ, ഇതിനെ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാനിത് ക്ലോസ് ചെയ്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ ഐപ്പിനിൻ്റെ താഴെ ഒരു ഹോളുണ്ടല്ലോ അത് നമ്മൾ ജമ്പിങ്സ് ആയിട്ട് ഓപ്പൺ ചെയ്ത് അതിനകത്തോട്ടൊന്ന് ഹാങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ജോഡി അങ്ങനെ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കമ്മലാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുത്ത് നോക്കണം. പിന്നെ കളറൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാവുന്നതാണ് കേട്ടോ. എനിക്ക് റെഡ് കളർ കണ്ടപ്പോഴേക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചത്. റെഡും വൈറ്റും നല്ല കോമ്പിനേഷൻ ആയിരുന്നു. അപ്പോൾ അടുത്ത കമ്മൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചാംസ് ആണ് കേട്ടോ. നമ്മൾ ഹാങ് ചെയ്യുന്ന ചാംസ് ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഐ പിന്നാണ് എടുത്തിട്ടുള്ളത്. ഐ പിന്നിന്റെ താഴത്തെ ആ ഹോളുണ്ടല്ലോ, അത് ഓപ്പൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ചാംസ് അതിലോട്ട് ഹാങ് ചെയ്ത് കൊടുത്ത് ടൈറ്റ് ചെയ്തൊന്ന് ഇതാക്കണം കേട്ടോ. എന്നിട്ട് ഒരു വൈറ്റ് കളറിലുള്ള വലിയ സൈസിലുള്ള ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഭാഗം കട്ട് ചെയ്ത് മാറ്റാം, ഇത്രയും നീളം വേണ്ട. അപ്പോൾ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് എപ്പോഴും ചെയ്യണ പോലെ ഒരു ലൂപ്പ് പോലെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത്രയും കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇപ്പം നിങ്ങളടുത്ത് ചെറിയ സൈസിലാണ് ഐപ്പിന്നൊക്കെ ഇരിക്കണമെങ്കിൽ അപ്പോൾ അത് എങ്ങനെയാ നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. ഇതിന്റെ അടുത്ത് നീളം കൂടുതലായിരുന്നുകൊണ്ടാണ് ഞാനത് കട്ട് ചെയ്ത് മാറ്റിയത്. എന്നിട്ട് ഇതും അതുപോലെ ലൂപ്പ് പോലെ എടുത്തിട്ട് അതങ്ങ് മാറ്റി വെക്കണം. അതിനുശേഷം ഒരു സ്റ്റഡ് ബേസ് എടുക്കണം. സ്റ്റഡ് ബേസ് എടുത്തിട്ട് അതിൽ കുറച്ച് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. വൈറ്റ് കളർ ബീഡ്സ് നമ്മൾ ഫസ്റ്റ് എടുത്ത ബീഡ്സിനെ കാട്ടിയിട്ട് ചെറിയ സൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാതെ അങ്ങനെ ഈ സെറ്റായിരിക്കോളും. അപ്പോൾ ഇതിലും കുറച്ച് ഗ്ലൂവോടെ അങ്ങനെ ഞാൻ രണ്ട് കമ്മലും ഓരോ ജോഡി വീതം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള കമ്മലിവിടെ റെഡിയായി കിട്ടി. വളരെ പെട്ടെന്ന് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.